കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടിനെതിരായ ട്രേഡ് യൂണിയൻ പണിമുടക്കിൽ ഭാഗമാകുമെന്ന് ആശാ സമരസമിതി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരത്തിന്റെ ആവശ്യങ്ങളും പണിമുടക്കിന്റെ ഭാഗമായി ആശാ സമരസമിതി ഉന്നയിക്കും. സഫാൻ VP തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സഫാൻ, വാർത്തയുടെ വിശദാംശങ്ങൾ.
അമൃത, നാളെ കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരെ രാജ്യവ്യാപകമായി 10ഓളം ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത സമരം നടക്കുകയാണ്. ഈ സമരത്തിൽ ആശാ സമര സമിതിയും പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. രാജ്യത്ത് ഉടനീളം 1 കോടിയിലേറെ സ്കീം തൊഴിലാളികൾ, പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളികൾ വളരെയധികം ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട്. ഈ കാര്യങ്ങളടക്കം സമരസമിതി ഈ നാളത്തെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഉന്നയിക്കുമെന്നാണ് ആശാസമിതി ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തുന്ന, ആശാ സമരസമിതി നടത്തുന്ന സമരം 150 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. തൊഴിൽ വേതന വർധന, വിരമിക്കൽ ആനുകൂല്യം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇവർ നടത്തുന്ന ഈ സമരത്തിൻ്റെ ആവശ്യവും നാളെ നടക്കുന്ന ട്രേഡ് യൂണിയൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അതൊരു മുദ്രാവാക്യമായി തന്നെ ഉയർത്തിക്കൊണ്ട് ഈ സമരത്തിൻ്റെ ഭാഗമാകുമെന്ന് തന്നെയാണ് ആശാ സമര സമിതി അറിയിച്ചിരിക്കുന്നത്. നാളത്തെ പണിമുടക്കിൽ രാജ്യത്താകമാനം 25 കോടിയിലേറെ തൊഴിലാളികൾ സമരത്തിൻ്റെ ഭാഗമാകും, പണിമുടക്കിൻ്റെ ഭാഗമാകുമെന്ന് തന്നെയാണ് വിവിധ തൊഴിലാളി യൂണിയനുകൾ പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സ്വകാര്യവൽക്കരണം അടക്കമുള്ള അല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ കൂടുതൽ തൊഴിലാളികളെ നിയമിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി വിരുദ്ധ സമരങ്ങൾക്കെതിരെയാണ് നാളെ ട്രേഡ് യൂണിയനുകൾ രാജ്യവ്യാപകമായി സമരം നടത്തുന്നത്. ഈ സമരത്തിനാണ് ഈ കേരളത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ, ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ 150ഓളം ദിവസം സമരം നിൽക്കുന്ന ആശമാരും ഇപ്പോൾ ഒരു പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി.
അമൃത.